ഇതൊക്കെ നമുക്ക് ഇംഗ്ലിഷിൽ ചോദിക്കാം. അവൻ എവിടെ പോയി? എവിടെ എന്നുള്ളതിന് വേർ എന്നാണ് ചോദിക്കുക, അല്ലേ? അപ്പോൾ where did he go? പോയി എന്നല്ലേ ചോദിച്ചത്, പാസ്റ്റ് ടെൻസ് അല്ലേ? അപ്പോൾ did he go. അവൻ എപ്പോൾ പോയി? അപ്പോൾ when did he go? ഇനി അവൻ എങ്ങനെ പോയി? എങ്ങനെ എന്നുള്ളതിന് ഹൗ എന്നാണ് വരിക. How did he go? അവൻ എന്തിന് പോയി? എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നൊക്കെയുള്ളതിന് വൈ എന്ന് ചോദിക്കാം. Why did he go? പക്ഷെ അടുത്തത് നോക്കൂ, ആര് പോയി? ഇവിടെ ചോദ്യം വരിക who went എന്നാണ്. Who did go എന്നല്ല, who went. കാരണം മനസ്സിലായോ? അവൻ രവിയെ വിളിച്ചു. ആര് രവിയെ വിളിച്ചു? ഇത് സബ്ജക്റ്റാണ്. അപ്പോൾ who called Ravi? ഇനി അവൻ ആരെ വിളിച്ചു? ആരെ ഒബ്ജക്റ്റ് ആണ്. ഇവിടെ who did he call എന്നാണ് ചോദ്യം.